പീരുമേട് കുട്ടിക്കാനം പള്ളിക്കുന്ന് വുഡ്ലാൻഡ് എസ്റ്റേറ്റിൽ കൊല്ലമറ്റത്ത് ബാബുവിന്റെ മകൻ ബിപിൻ ബാബു കൊല്ലപ്പെട്ട സംഭവത്തിൽ മാതാവിനെയും സഹോദരനെയും സഹോദരിയെയും പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. കൊല്ലപ്പെട്ട ബിപിൻ ബാബുവിന്റെ സഹോദരൻ വിനോദ്, അമ്മ പ്രേമ, സഹോദരി ബിനിത എന്നിവരെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ ബിപിൻ ബാബുവിനെ ബന്ധുക്കൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് തലയ്ക്ക് മർദ്ദനമേറ്റത് മൂലമാണ് മരിക്കുവാൻ ഇടയാക്കിയതെന്ന് ഫോറൻസിക് സർജൻ റിപ്പോർട്ട് നൽകിയത്. ഇതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിന് ഒടുവിലാണ് മൂവരെയും ഇന്ന് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴികൾ മാറ്റി മാറ്റി പറഞ്ഞത് പോലീസിനെ കുഴപ്പിച്ചു. തുടർന്ന് വിശദമായ രീതിയിൽ ചോദ്യം ചെയ്തതിന് ഒടുവിലാണ് കൊലപാതക വിവരം ഇവർ പോലീസിനോട് സമ്മതിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച മരിച്ച ബിപിൻ ബാബുവിന്റെ സഹോദരിയുടെ മകന്റെ പിറന്നാൾ ആഘോഷം ചടങ്ങ് നടക്കുകയായിരുന്നു. ഇതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ മരണപ്പെട്ട ബിപിൻ ബാബു മദ്യപിച്ച് വീട്ടിലെത്തി. തുടർന്ന് അമ്മയും സഹോദരനും സഹോദരിയും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെട്ടു. തുടർന്ന് അമ്മയെ ബിപിൻ ബാബു മർദ്ദിച്ചു. ഇത് കണ്ട സഹോദരി വീട്ടിലിരുന്ന ഫ്ലാസ്ക് എടുത്ത് ബിപിന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. സംഘർഷത്തിൽ ബിപിന്റെ ജനനേന്ദ്രിയത്തിനും പരിക്കേറ്റു. ഇയാൾ മരണപ്പെട്ടെന്ന് സംശയിച്ചതോടെ ഇവർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
ബിപിൻ ബാബുവിന്റെ മരണത്തിന് പോലീസ് ആദ്യം ആ, തൂങ്ങി മരണം എന്നുള്ള രീതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് നടത്തുള്ള അന്വേഷണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റും നോക്കിയതിൽ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണം എന്ന് മനസ്സിലായിട്ടുള്ളതാണ്. തുടർന്ന് ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയതിൽ പ്രതികൾ പ്രതികളായി ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന മൂന്ന് പേരെയാണ്. ആ, മരണപ്പെട്ട ബിപിൻ ബാബുവിന്റെ അമ്മ, സഹോദരൻ ആ, വിനോദ്, ആ, പെങ്ങൾ, മൂന്ന് പേര് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഏഹ് തുടർന്നും ഈ കേസിൽ മറ്റ് ആരെങ്കിലും ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം തുടർന്നും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഈ മരണപ്പെട്ട ബിപിൻ ബാബു മദ്യപിച്ചുകൊണ്ടും സ്വന്തം വീട്ടിൽ നിരവധി ഈ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്നയാളാണ്. അത്തരത്തിൽ ആ, നിര ആ, പ്രശ്നങ്ങൾ സ്ഥിരം ഉണ്ടാക്കുകയും സ്വന്തം അമ്മയെ മർദ്ദിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നതിന്റെ പുറത്താണ് ഈ ഇത് ഈ മരണത്തെ മരണ മരണത്തിലേക്ക് നയിക്കാവുന്ന ഈ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് ഇപ്പോൾ നിലവിൽ അനുമാനിക്കുന്നത്. ഈ തുടർന്ന് ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം, മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഇതിലുണ്ടോ ഉണ്ടോ എന്ന കാര്യം തുടർ അന്വേഷണത്തിൽ മാത്രമേ വെളിപ്പെടുത്താൻ കഴിയുന്നുള്ളൂ.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ഇയാൾ മരണപ്പെട്ടിരുന്നു. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ മറ്റ് ആളുകളും ഉണ്ടായിരുന്നു. ഇവർക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മൂവരെയും വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യും. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച പോലീസ് തെളിവെടുത്തു. കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലാ പോലീസ് മേധാവി അടക്കം സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. News bureau, Peermade.